നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
തട്ടിപ്പിന്റെ വലവിരിച്ച് സോഷ്യൽ മീഡിയ. കേസിലെ പ്രതിയാണെന്ന് ഭീഷണിപ്പെടുത്തി ഫോൺ വിളിച്ച് കാളികാവിൽ മാധ്യമ പ്രവർത്തകന്റെ പണം തട്ടാൻ ശ്രമം. മഹാരാഷ്ട്ര പോലീസിൽ നിന്നാണ് പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചത്. എന്നാൽ തട്ടിപ്പാണെന്ന് നേരത്തെ ബോധ്യമായ മാധ്യമ പ്രവർത്തകൻ ചെറുത്തുനിന്നതോടെ തട്ടിപ്പുകാരൻ ഫോൺ കട്ടാക്കി തടി തപ്പി.
വിവിധ കേസുകളിൽ പ്രതിയാണെന്ന് പേടിപ്പെടുത്തിയാണ് പണം തട്ടാനുള്ള ശ്രമം നടക്കുന്നത്. പലരും ഭീഷണിയിൽപ്പെട്ട് നിർദ്ദേശിച്ച മാതൃകയിൽ പണം കൈമാറിയിട്ടുണ്ട്. മഹാരാഷ്ട്ര പോലീസാണെന്ന രീതിയിൽ വിളി വരുന്നത്. സാധാരണ ഉപയോഗിക്കുന്ന രീതിയിലുള്ള നമ്പറായതിനാൽ സംശയം തോന്നാതെ കോൾ എടുത്തു പോകും. ഹിന്ദിയിലുള്ള സംസാരം കേട്ട് കട്ട് ചെയ്താൽ വീണ്ടും വിളിച്ച് സീരിയസ് കോളാണ്, ഏത് ഭാഷ വേണമെന്ന് ചോദിക്കും. മലയാളമെന്ന് പറഞ്ഞാലും വിടില്ല. മഹാരാഷ്ട്ര പോലീസിൽ നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് ഒരു സിം കാർഡ് എടുത്തിട്ടുണ്ട്. സിം എടുത്ത തീയതിയും നമ്പറും പറഞ്ഞു തരികയും ചെയ്യും. സിം ഉപയോഗിച്ച് നിരവധി കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സിം എടുത്തിട്ടില്ലെന്ന് പലതവണ ആവർത്തിച്ചാലും വിളിച്ചവർ പറയുക ആധാർ ദുരുപയോഗം ചെയ്തതാകാമെന്നാണ്. ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്ത കേസ് നമ്പറും റെഫറൻസ് നമ്പറും എഴുതിയെടുക്കാൻ നിർദ്ദേശിക്കും. ടെലികമ്മ്യൂണിക്കേഷനിൽ നിന്നാണ് വിളിക്കുന്നതെന്നും ഫോൺ പോലീസിന് കൈമാറുകയാണെന്നും പറയും. കേസ് നമ്പർ പറഞ്ഞുകൊടുത്താൽ പോലീസ് ആവശ്യമായ നിർദ്ദേശം നൽകുമെന്ന ഉപദേശവും കിട്ടും. ഇതിനിടയിൽ കോൾ കട്ടാക്കാതെ നോക്കണമെന്നുള്ള കർശന നിർദ്ദേശവും നൽകും. പെട്ടെന്ന് തന്നെ മറ്റൊരാൾ സംസാരിച്ചു തുടങ്ങും. എന്ത് സഹായം വേണമെന്ന് ചോദിക്കുകയും കേസ് നമ്പർ ആവശ്യപ്പെടുകയും ചെയ്യും. കേസ് പരിശോധിച്ച് 24 കേസുകളുണ്ടെന്ന് തിരിച്ചു പറയും. കേസിനാസ്പദമായ നമ്പർ ഉപയോഗിച്ച് രൂപമാറ്റം വരുത്തി ചിത്രം പ്രചരിപ്പിച്ച് മനംനൊന്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച കുറ്റമുൾപ്പെടെ ഉണ്ടെന്ന് വിശ്വസിപ്പിക്കും. നിരപരാധിയാണെന്ന് തെളിയിക്കാൻ വാട്സ്ആപ്പ് കോൾ വഴി മൊഴി കൊടുക്കാൻ നിർദ്ദേശവും നൽകുന്നുണ്ട്. നിയമ നടപടി ഭയന്ന് പലരും വിളിച്ച മഹാരാഷ്ട്ര പോലീസിന് പണം നൽകാൻ തയ്യാറാകുന്നുണ്ട്. മഹാരാഷ്ട്ര പോലീസിന്റേതെന്ന് തോന്നിപ്പിക്കുന്ന പ്രൊഫൈൽ വെച്ചുള്ള നമ്പറിൽ നിന്നാണ് വിളിക്കുക. ഫോൺ കട്ട് ചെയ്യാൻ അനുവദിക്കാതെ അരമണിക്കൂറോളമാണ് സ്ത്രീകളടക്കമുള്ള തട്ടിപ്പ് സംഘം വിളിക്കുന്നത്. കോൾ കട്ടാകാതെ ശ്രദ്ധിക്കണമെന്നും നിങ്ങളെ രക്ഷപ്പെടുത്താനാണെന്നും പറഞ്ഞാണ് സംഘം വിശ്വസിപ്പിക്കുന്നത്. കോൾ കട്ട് ചെയ്താൽ വിവിധ നമ്പറുകളിൽ നിന്ന് തുടർച്ചയായി വിളി വരും. ഏതെങ്കിലും കോൾ എടുത്താൽ കേസിന്റെ ഗൗരവം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും താക്കീത് ചെയ്യുകയും ചെയ്യും. ആധാർ കാർഡ് ദുരുപയോഗ സാധ്യതയും വാട്സ്ആപ്പ് കോൾ ചെയ്ത് രൂപമാറ്റം വരുത്തിയുള്ള ഭീഷണിയും ഭയന്നാണ് ഇരകൾ ഭീഷണിപ്പെടുത്തുന്നത്. രക്ഷപ്പെടാൻ മറ്റു മാർഗമില്ലെന്ന് കരുതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമെന്ന നിലയ്ക്കാണ് ആളുകൾ പണം കൈമാറുന്നത്. കരുതിയിരിക്കാനാണ് പോലീസ് നിർദ്ദേശിക്കുന്നത്. ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന നമ്പറുകളിലേക്ക് തിരിച്ചു വിളിച്ചാൽ കിട്ടാത്തതിനാൽ അവരെ പിന്തുടർന്ന് കണ്ടെത്തുക പ്രയാസമാണ്. ഭീഷണിക്ക് 1 ലക്ഷം ഉൾപ്പെടെ കൈമാറിയിട്ടുണ്ട്. പണം നൽകിയതിനു ശേഷം പരാതിയുമായി പോയിട്ട് കാര്യമില്ലെന്നും ജാഗ്രത പുലർത്തുക മാത്രമാണ് ചെയ്യാനുള്ളതെന്നും പോലീസ് പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.